രാമ, ശ്ലോകം ബഹുകേമായിരിക്കണു.
ഉവ്വ്.
ആട്ടെ, ഇപ്പൊ ഈ ശ്ലോകം ഇവിടെ ചെല്ലാൻ എന്താ കാരണം ഉണ്ടായേ?
തിരുമേനി വല്ലാത്ത വിശപ്പ്.
ഐ, ഇല്ലത്ത് ചെന്നിട്ടാവാ ഊണ്.
ഉവ്വ്. തിരുമേനി, ഇല്ലത്തേക്കിനി എത്ര ദൂരം ഉണ്ടാവും?
ആ പത്തടി കൂടി നടന്നാ എന്നെ ചെത്തും.
ഏ തിരുമേനിയെ ചെത്താൻ തിരുമേനി എന്താ വല്ല ആപ്പിളോ പൈനാപ്പിളോ വല്ലോ ആണോ?
എന്നെ ചെത്തുന്നല്ല, എൻ എച്ച് നാഷണൽ ഹൈവേയിൽ എത്തുന്ന.
ഓ, National highway.
Rama, അതൊരു ക്രിക്കറ്റ് കളിക്കാരനല്ലേ?
ഓംബ്ര. അത് ബൂംബ്ര, ഇത് ഓംബ്ര. ഓ തമ്പ്രാന്ന് ബഹുമാനത്തിന്റെ പുറത്ത് പറഞ്ഞു.
വേണ്ട, ഒരുപാട് ബഹുമാനം ഇങ്ങോട്ട് വേണ്ട.
ശരിയളിയാ, അല്ല ബഹുമാനം വേണ്ടെന്ന് പറഞ്ഞു.
അറിയാമോ? ഇങ്ങോട്ട് നടക്കണം അങ്ങോട്ട്.
അല്ല തിരുമേനി, ഇല്ലത്തേക്കിനി അത് ഒരുപാട് ദൂരമില്ലേ?
എന്താ? ഉവ്വ.
ഒരു രണ്ടെണ്ണ രണ്ട് പെഗ് അടിച്ചത് നടക്കാനൊരു
ശിവ ശിവ, എന്താ ഈ പറയണ? മദ്യപിക്കുക. ഈ മദ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്താ തിരുമേനി?
സാത്താന്റെ മൂത്രമാണ് മദ്യം.
ആണോ? ഈ സാത്താനെ കിട്ടാൻ വല്ല മാർഗമുണ്ട് തിരുമേനി?
എന്തിനാ രാമ
വിളിച്ച് വീട്ടിൽ കൊണ്ട് നിർത്താൻ. അടിക്കണമെന്ന് തോന്നുമ്പോ മൂത്രം ഒഴിപ്പിക്കുക കുടിക്കുക, മൂത്രം ഒഴിപ്പിക്കുക കുടിക്കുക, ബീവറേജ് കിടന്ന് തള്ളണ്ടല്ലോ.
വഷളത്തരം പറയാതിരിക്കുക? ഇയാൾ ഒരു കാലത്തും നന്നാവത്തില്ല.
അല്ല അല്ല തിരുമേനി, സംശയം, ഈ സാത്താൻ ബീറുമുള്ളൂ?
എന്താ? ഹൈ, എന്തൊക്കെയാണ് ഈ പറയണത്?
അല്ല എന്താ?
രാമ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? താൻ മദ്യപിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോ തന്റെ ഭാര്യയുടെ അവസ്ഥ എന്താ താൻ ചിന്തിച്ചിട്ടുണ്ടോ?
അവള് കെ ജി എഫ് അല്ലേ തിരുമേനി?
മനസ്സിലായില്ല.
Violence violence violence, silence silence silence.
അപ്പൊ താനോ? അതാണ് നല്ലത്. നടക്ക, ഇങ്ങോട്ട് നടക്ക.
ആയിക്കോട്ടെ തിരുമേനി, നടക്കാൻ കാട്ടു.
എന്താ?
ആ ഇത് ആരാ ഇരിക്കണേ?
ഏതാ?
ഈ ആളെ മനസ്സിലായോ?
ഇല്ല, മനസ്സിലായില്ല. അറിയോ ഈ ആളറിയോ?
തൊഴിലുറപ്പിനൊക്കെ പോകുന്ന ഇത്തയാ.
തൊഴിലുറപ്പിന് പോണ ആളല്ലേ? നല്ലൊരു കയ്യടി കൊടുക്കുക. തൊഴിലുറപ്പിന് പോകുന്ന ആളാണ്, എനിക്കറിയില്ല കേട്ടോ.
കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് അഞ്ചു മണി വരെ തെങ്ങിന് തടങ്കോരി.
ഉവ്വ.
വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞ് മുകളിലേക്ക് നോക്കിയപ്പോ കുടുംബമില്ലാത്ത തെങ്ങായിരുന്നു.
വേണ്ട, തൊഴിലുറപ്പിന് നഷ്ടം വരുത്തി വെക്കണ്ട. ഈ രാമൻ ഉടുത്തിരിക്കുന്ന മുണ്ട് എങ്ങനെയുണ്ട്?
അത് പറയണ്ടേ ഇവിടെ.
അല്ല പറയട്ടെ രാമ, എങ്ങനെയുണ്ട് മുണ്ട്? നന്നായിട്ടുണ്ടെന്ന്. ഇതേ നോം കൊടുത്ത മുണ്ട, എന്റെ മുണ്ടാട്ടോ.
തിരുമേനി, ഇത് തിരുമേനിന്റെ മുണ്ടാന്ന് പറഞ്ഞ എനിക്കല്ലേ എന്റെ നാണക്കേട്.
ഓ,
ഇത് എന്നെ നാറ്റിക്കാൻ വേണ്ടി കൂടെ കൊണ്ടു നടക്കുവാണോ?
ഇനിയിപ്പോ നോം എന്താ വേണ്ടേ?
ദൈവത്തെ ഓർത്ത് ഈ മുണ്ടിനെ കുറിച്ച് മിണ്ടണ്ട.
ഇല്ല, മിണ്ടണില്ല.
ആ എന്നാ പിന്നെ നടക്കുക. ആഹാ, ഇവിടെ കണ്ണാടിയും വെച്ച് വന്നിരിക്കുവല്ലേ?
ആരെ? ഈ വിദ്വാനെ കുറിച്ചാണ് പറഞ്ഞത്?
ആ കഴിഞ്ഞ ദിവസം എന്റെ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ്, ഹണീബിയുണ്ട് പെട്ടെന്ന് വരാൻ.
എന്തോന്നാ?
ഞാനൊരു കുപ്പി വെള്ളവും ടച്ചിങ്സും മേടിച്ചിട്ട് ഓടിച്ചെന്നപ്പം ഒരു തേനീച്ചക്കൂട് കാണിച്ചിട്ട് വന്നത് ഇല്ലേ ഇരിക്കുന്നു ഹണീബി, പറപ്പിച്ചു വിടാൻ.
കഷ്ടായി പോയിട്ടോ, അത് വേണ്ടായിരുന്നു കേട്ടോ. അതെ, ചോദിക്കണോണ്ടൊന്നും തോന്നരുത്. ഈ രാമൻ ഉടുത്തിരിക്കുന്ന മുണ്ട് എങ്ങനെയുണ്ട്?
ഓ, അതിവിടെ പറയേണ്ട കാര്യമില്ല.
ഇതേ എന്റെ മുണ്ടല്ലാട്ടോ, രാമന്റെ മുണ്ട് തന്നെയാ. കുഴപ്പമില്ലല്ലോ.
തിരുമേനി, ഇത് തിരുമേനിയുടെ മുണ്ടല്ല എന്റെ മുണ്ടാന്ന് പറഞ്ഞ് കേൾക്കുന്നവർക്ക് അറിയാൻ മേലെ തിരുമേനിയുടെ മുണ്ടാന്ന്.
ഓ
എന്നെ ചമ്മിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുവാണോ?
ഇല്ല, മുണ്ടിനെ കുറിച്ച് നീ മിണ്ടുന്നില്ല, പ്രശ്നം തീർന്നില്ലേ?
ആ മിണ്ടണ്ട, അതാ നല്ലത്. അയ്യോ, തിരുമേനിയുടെ ഒരു കാര്യം പറയാൻ മറന്നു.
നടക്ക. ഇപ്പോഴെങ്കിലും ഓർത്തല്ലോ.
തിരുമേനി നമ്മുടെ കിള്ളിക്കുറിശ്ശി മനയിലെ ബാമത്തമ്പുരാട്ടി ഒന്ന് അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു.
ശിവ ശിവ, വാമത്തമ്പുരാട്ടി നമ്മെ തിരക്കിയതായിട്ട് പറഞ്ഞോ? എന്താ രാമ പറഞ്ഞത്?
തിരുമേനിയെ കണ്ടാൽ പൃഥ്വിരാജിനെ പോലുണ്ടത്രേ.
ഉവ്വ ഉവ്വ, അത് ശരി തന്നെ. ഈ സന്തോഷ വാർത്ത ഇപ്പൊ നമ്മോട് പറഞ്ഞ രാമന് നോമിപ്പ് എന്താ അങ്ങോട്ട് തരിക?
തിരുമേനിയുടെ ഇഷ്ടം
ഉവ്വോ, എന്നാ ഇല്ലത്തോട് ചേർന്ന് കിടക്കുന്ന പത്ത് ഏക്കർ പുരയുടെ അങ്ങോട്ട് പതിച്ചെടുക്കുക.
ആണോ? എന്നാ പിന്നെ മുദ്രപത്രം മഷി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങോട്ട് പതിപ്പിച്ചോളുക.
ഇതാ പതിച്ചിരിക്കണോ? എന്താ രാമന് സന്തോഷായില്ലേ?
സന്തോഷമായി തിരുമേനി, സന്തോഷമായി.
ആ, എന്നാ പിന്നെ നടക്ക.
ആഹാ, നടക്കാം.
ഈ മനുഷ്യനെ കണ്ടോ തിരുമേനി?
എന്താ എന്താ പറഞ്ഞു?
ഈ പുള്ളി എന്നോട് ചെയ്ത പണി എന്താണെന്നറിയാവോ?
എന്താ അദ്ദേഹം ചെയ്തത്?
എന്റെ അച്ഛൻ മരിച്ചു കിടക്കുക, ഇനി എന്റെ അച്ഛനെ കാണാൻ പറ്റില്ലല്ലോ ദൈവം ഞാൻ സങ്കടപ്പെട്ട് വരിക.
ഉവ്വ ഉവ്വ
അപ്പൊ ഈ മനുഷ്യൻ വന്നെന്റെ തോളത്ത് തട്ടിട്ട് പറഞ്ഞു, രാമ വിഷമിക്കണ്ട, നിന്റെ മരിച്ചുപോയ അച്ഛനെ കാണണമെങ്കിൽ രാത്രി ആകാശത്തേക്ക് നോക്കിയാൽ മതി, ഒരു നക്ഷത്രമായിട്ട് കാണാന്ന് പറഞ്ഞു.
ആ ഉവ്വ
ഞാൻ അച്ഛനെ അടക്കി രാത്രി പത്ത് മണിയായപ്പം എന്റെ അച്ഛനെ കാണാൻ ആഗ്രഹം കൊണ്ട് ആകാശത്തേക്ക് നോക്കിയപ്പോ എന്നതാ, നിറച്ച നക്ഷത്രം.
ആ എന്നാ
ഞാൻ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞവനല്ലെന്നല്ലേ ഈ പുള്ളി പറഞ്ഞു വെച്ചത്.
എന്തൊക്കെ വഷളത്തരായി പറഞ്ഞ അദ്ദേഹം അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. താൻ മിണ്ടാതിരിക്കുക, നടക്ക അങ്ങോട്ട്.
അല്ല, തിരുമേനിയുടെ ഒരു കാര്യം പറയാൻ പറഞ്ഞു.
എന്താ രാമ?
തിരുമേനിയെ നമ്മുടെ കിള്ളിക്കുറിശി മനയിലെ മഞ്ജുത്തമ്പുരാട്ടി ഒന്ന് അന്വേഷിച്ചെന്ന് പറയാൻ പറഞ്ഞു.
ശിവ ശിവ, മഞ്ജുത്തമ്പുരാട്ടി നമ്മെ തിരക്കുന്നോ?
ആ തിരുമേനിയെ കണ്ടാൽ നല്ല സൂര്യൻ ഉദിച്ചു വരുന്നതെന്ന ആ പുള്ളിക്കാരുടെ അഭിപ്രായം.
എന്താ രാമ നമ്മെ കുറിച്ച് പറഞ്ഞത്? ഓ, ഈ സന്തോഷ വാർത്ത പറഞ്ഞ രാമനെ നോമപ്പ എന്താ അങ്ങോട്ട് തരിക?
തിരുമേനിയുടെ ഇഷ്ടം.
രാമ, നമ്മുടെ ഇല്ലോ ഇല്ലത്തോട് ചേർന്ന് നടക്കുന്ന സ്ഥലം അങ്ങോട്ട് പതിച്ചെടുക്കുക.
എന്നാ പിന്നെ മൈൻഡ് പറഞ്ഞു മുമ്പ് വലിച്ചോളുക.
മൈൻഡോ
അല്ല, പെട്ടെന്ന് വലിച്ചോളുക.
ഇതാ പതിച്ചിരിക്കണോ? എന്താ രാമന് സന്തോഷായോ?
സന്തോഷായി.
നമുക്കും സന്തോഷമായി. ഇങ്ങോട്ട് നടക്കുക.
ആയിക്കോട്ടെ. തിരുമേനി, തിരുമേനി വൈദ്യശാസ്ത്രത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആളല്ലേ?
എന്താ രാമ? ഉവ്വ്, എന്താ ഇത്ര സംശയം?
അടിയനൊരു സംശയം, ഈ സ്ത്രീകൾ പൊതുവെ എപ്പോ പ്രസവിക്കുന്നതാണ് നല്ലത്?
എന്താ ചോദിക്കുക? കല്യാണം കഴിഞ്ഞിട്ട് പ്രസവിക്കുകയായിരിക്കും നല്ലത്. അതാവുമ്പോ പേര് ദോഷം ഉണ്ടാവില്ല.
ആ, അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്.
ആ എന്താ?
തിരുമേനിക്ക് കാര്യം അറിയാവോ? നമ്മുടെ രാജ്യത്ത് മിനിറ്റിൽ ഒരു സ്ത്രീ പ്രസവിക്കുന്നുണ്ടത്രേ. ആ
ഉവ്വോ, എങ്കിൽ എത്രയും പെട്ടെന്ന് ആ സ്ത്രീയെ കണ്ടുപിടിച്ച് പ്രസവം അങ്ങോട്ട് നിർത്തുക, അല്ലെങ്കിൽ ജനസംഖ്യ ഇനിയും വർദ്ധിക്കും.
ആണ്ട് മണ്ടത്തരം വിളിച്ചു കൂവല്ലേ. തിരുമേനിക്കൊരു കാര്യം അറിയാവോ?
മണ്ടത്തരായിപ്പോ. എന്താ രാമ?
ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്ത് ചൈനക്കാരാന്നാ പറയുന്നത്.
അതൊക്കെ വെറുതെ പറയണല്ലോ രാമ.
ഏ
ചൈനക്കാരുടെ എല്ലാവരുടെയും മുഖം ഒരുപോലെ അല്ലേ ഇരിക്കണേ?
ആ
എണ്ണിയവർ തന്നെ വീണ്ടും വീണ്ടും എണ്ണിക്കാണും.
അത് പറ, അതായിരിക്കും. തിരുമേനി വേറൊരു കാര്യം, ഈ പാമ്പ് കടിയേറ്റാൽ പെട്ടെന്ന് എന്താ പ്രതിവിധി?
ആ കടിയേറ്റതിന്റെ രണ്ടടി മുകളിലായി വരിഞ്ഞൊരു കെട്ടങ്ങട് കെട്ടുക. പിന്നെ വിഷം മുകളിലോട്ട് കയറില്ല, ലേവ ലേശം പേടിക്കാനുമില്ല.
ആ അങ്ങനെ കെട്ടിട്ട് എൻ്റെ അച്ഛൻ മരിച്ചല്ലോ.
തന്റെ അച്ഛന്റെ എവിടാ പാമ്പ് കടിച്ചത്?
അച്ഛൻ്റെ നെഞ്ചത്ത് പാമ്പ് കടിച്ചു.
ഉവ്വ.
ഞാൻ രണ്ടടി മുകളിലായി കഴുത്തിൽ വേറിഞ്ഞൊരു കെട്ട് കെട്ടി. പിന്നെ അച്ഛൻ മിണ്ടിയിട്ടില്ല.
ശിവ ശിവ, പുറത്ത് മിണ്ടണ്ട, താൻ അകത്ത് പോവും.
ഓ,
ഇങ്ങോട്ട് വരിക, ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ.
എന്താ തിരുമേനി?
ഈ രാമൻ ഉടുത്തിരിക്കുന്ന മുണ്ട് എങ്ങനെയുണ്ട്?
ആ പുള്ളി
സന്തോഷായില്ലേ? ഈ മുണ്ടേ ഈ എന്റെ മുണ്ടുമല്ല, രാമന്റെ മുണ്ടുമല്ല.
ഈ രാമന്റെ മുണ്ടിൽ ഈ മുണ്ട വിഷയം
ഇപ്പൊ കുഴപ്പമില്ലല്ലോ. എന്താ ഈ കാണിക്കണേ?
ഇങ്ങനെ വേണ്ട, ഞാൻ ഇങ്ങനെ നടന്നു.
എടുത്തുടുക്ക് രാമ. ഹൈ, വഴിയെ പോണ ആളുകൾ കാണില്ലേ? എടുത്തുടുക്ക് രാമ.
ഇനി ഈ മുണ്ടിനെ കുറിച്ച് അക്ഷരം മിണ്ടുവോ?
ഇല്ല, മുണ്ടില്ല, പക്ക.
പക്ക എന്നാ കൊടുക്ക.
ശിവ ശിവ, എന്തൊക്കെ ആപത്താ വിളിച്ചു വന്നത്, എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടണേ? എന്റെ പൊന്നു രാമ, ഇങ്ങനെയൊക്കെ കാണിക്കില്ല കേട്ടോ, വളരെ കഷ്ടം തന്നെ. ഇല്ല, മുണ്ടിനെ കുറിച്ച് മുണ്ടില്ല, അത് എടുത്തങ്ങനെ ഉടുക്കുക.
അയ്യോ തിരുമേനി, ഒരു കാര്യം പറയാൻ പറഞ്ഞു.
എന്താ രാമ?
രണ്ട് മുദ്രപത്രങ്ങളുടെ ബാലൻസ് ഉണ്ട്. അല്ലല്ല തിരുമേനിയെ ഒരു സ്ത്രീ കൂടെ തിരക്കെന്ന് പറയാൻ പറഞ്ഞു.
ആ ആരാ രാമ നമ്മെ തിരക്കിയത്?
അതിപ്പോ പെട്ടെന്ന് ചോദിച്ചപ്പോ ആ എന്റെ ഭാര്യ
ഏ, രാമന്റെ ഭാര്യ നമ്മെ തിരക്കുന്നു.
തിരക്കിന്ന് പറയാൻ പറഞ്ഞു.
ശിവ ശിവ, നോം എന്താ ഈ കേക്കണേ? ഈ സന്തോഷ വാർത്ത പറഞ്ഞ രാമന് നോമപ്പ എന്താ അങ്ങോട്ട് തരിക?
തിരുമേനിയുടെ ഇഷ്ടം.
രാമ, ഇനി പതിച്ചു തരാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലല്ലോ.
ആ ഒന്നുമില്ലേ?
രാമ, നോമൊരു കാര്യം പറയാൻ മറന്നു.
എന്താ തിരുമേനി?
രാമനെ എന്റെ ഭാര്യ ഒന്ന് തിരക്കിയതായിട്ട് പറയാൻ പറഞ്ഞിരുന്നു.
ഓ, എന്താ തിരുമേനി പറഞ്ഞത്?
ഉവ്വ. രാമനെ കാണാൻ ബഹും മിടുക്കനാണെന്ന് പറഞ്ഞു.
പിന്നെന്ത് പറഞ്ഞു?
രാമനെ കാണാൻ ദുൽഖർ സൽമാനെ പോലെയാന്ന് പറഞ്ഞു.
ആ, വേറെന്ത് പറഞ്ഞു?
രാമൻ അഗാധ്യ പാണ്ഡിത്യമുള്ള ആളാന്ന് പറഞ്ഞു.
ആഹാ, ഈ സന്തോഷ വാർത്ത പറഞ്ഞ തിരുമേനിക്ക് ഞാനിപ്പോ എന്താ അങ്ങോട്ട് തരിക?
എല്ലാം രാമന്റെ ഇഷ്ടം.
ആ രാമന്റെ കൃഷ്ടം തിരുമേനി, ആ വേല മനസ്സിലിരിക്കട്ടെ.
രാമ
നടക്ക.
കൈയടിച്ചു.